നമുക്കിപ്പം Subair ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. Subair, നമസ്കാരം. Subair, എന്തെങ്കിലും മെഡിക്കൽ ഓഫീസറോട് അപമര്യാദയായി പെരുമാറിയോ?
സാർ, അരുൺ സാർ, ഞാൻ അപമര്യാദയായി പെരുമാറിയിട്ടേ ഇല്ല. ഞാൻ അവിടെ പറഞ്ഞത് എന്താ വെച്ചാൽ, നമുക്ക് റെയിൽവേ കൺസെഷൻ കാർഡ് ലഭിക്കുന്നതിന് വേണ്ടി റെയിൽവേ ഒരു പുതിയ ആപ്ലിക്കേഷൻ ഫോം ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഗോവയിലാണ്. നമ്മളിപ്പോൾ അവിടെ ഈ ഭിന്നശേഷിയുള്ളവർക്ക് വേണ്ടി അന്താരാഷ്ട്ര ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട് ഗോവയിൽ, പൾപ്പിൾ പ്ലസ് എന്ന് പറയുന്ന. അപ്പോൾ ആ ഒരു പരിപാടിക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ കൺസെഷൻ കിട്ടുന്നതിന് വേണ്ടി മെഡിക്കൽ ഓഫീസറെ അടുത്ത് പോകുന്നത്.
ഓക്കെ.
അപ്പോൾ ഞങ്ങൾ മുച്ചക്ര വാഹനത്തിൽ പോയി അവിടെ റാമ്പും ഭിന്നശേഷിയുള്ളവർക്കുള്ള സൗകര്യമില്ല. മുച്ചക്ര വാഹനത്തിൽ പോയി അവിടെ സ്റ്റെപ്പിന്റെ അവിടെ നിന്നു. അവിടുത്തെ ജീവനക്കാരോട് ഞങ്ങൾ സഹായം ആവശ്യപ്പെട്ടു. അപ്പോൾ ഒരാൾ പറഞ്ഞു ഇല്ല, ഞങ്ങൾ ഇറങ്ങേണ്ടി വരും. പിന്നെ മറ്റൊരാളോട് ചോദിച്ചു, രണ്ടുപേരും സഹായം തന്നില്ല. പിന്നീട് OP ticket എടുക്കാൻ വേണ്ടി തന്നെ ഞാൻ നിരങ്ങിയിട്ടാണ് 10 മീറ്ററോളം അങ്ങോട്ട് പോയി, തിരിച്ച് 10 മീറ്ററോളം ഇങ്ങോട്ടും വന്ന് മെഡിക്കൽ ഓഫീസറെ അടുത്ത് പോകുന്ന സമയത്ത് ഞാൻ ഈ ഒരു സംഘടനയുടെ, ഈ ഭിന്നശേഷിയുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുടെ ഭാരവാഹി കൂടിയാണ്.
ശരി.
അപ്പോൾ അവിടുത്തെ ഒരു പിന്നെ ഭിന്നശേഷി ഉള്ളവർക്ക് ഒരുക്കാത്തൊരു സൗകര്യം ഞാൻ ഇവിടുന്ന് പോകുന്ന സമയത്ത് മൊബൈൽ ഓണാക്കി പോയിരുന്നു അവിടേക്ക്. അപ്പോൾ ഒരു വീഡിയോ എടുത്തിരുന്നു.
അല്ല, ആ മൊബൈൽ ഓണാക്കി അവിടെ റാമ്പ് ഇല്ല എന്നുള്ള കാര്യം താങ്കൾ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചു. പക്ഷേ ഈ മെഡിക്കൽ ഓഫീസറോട് എന്തെങ്കിലും താങ്കൾ സംസാരിച്ചിരുന്നോ?
അതെ അതെ അതെ, അത് മെഡിക്കൽ ഓഫീസറോട് അപമര്യാദയായിട്ട് ഒന്നും സംസാരിച്ചില്ല. അപ്പൊ ഞാൻ ഈ വീഡിയോ ഓണാക്കി പോകുന്ന സമയത്ത് ഈ ചെയറിലേക്ക് ഇരിക്കുന്ന സമയത്ത് ഈ ചെയറിലേക്ക് ഞാനൊരു ഭിന്നശേഷി ആയതുകൊണ്ട് ചെയറിലേക്ക് ഇങ്ങോട്ട് കയറുന്ന സമയത്ത് വീഡിയോ മേശപ്പുറത്ത് വെക്കുമ്പോൾ അവരിയ്ക്കുന്ന ഒരു ഭാഗം കണ്ട് എന്ന് പറഞ്ഞിട്ടാണ് കേസ് ഫയൽ ചെയ്തിട്ടുള്ളത്.
ഓക്കെ, അന്യായമാണ് യഥാർത്ഥത്തിൽ. താങ്കൾ അത് പക്ഷേ പ്രദർശിപ്പിച്ചിരുന്നോ എവിടെയെങ്കിലും?
പ്രദർശിച്ചിട്ടില്ല. ഞാൻ ഞങ്ങളുടെ നാട്ടിലെ എല്ലാവരും കൂടിയുള്ള നമ്മുടെ പിന്നെ ഒരു പൊതുപ്രവർത്തകരൊക്കെയുള്ള ഒരു ഗ്രൂപ്പിൽ ഇത് ഷെയർ ചെയ്തു. ഇത് ഭിന്നശേഷിയുള്ളവരുടെ ഈ 5 വർഷമായിട്ട് ഇവിടെ ഇങ്ങനെ പരിഹരിച്ചിട്ടില്ലല്ലോ എന്ന് വിഷയം ഇവരെ അറിയിക്കുന്നതിന് വേണ്ടി.
ശരി, മനസ്സിലായി. Thank you, thank you. Subair ആണ് നമുക്കൊപ്പം ചേർന്നത്. ചേലേമ്പ്ര സ്വദേശി സുബൈറിനെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ഭിന്നശേഷി സൗഹൃദമല്ലാത്തൊരു കാര്യം ചൂണ്ടിക്കാട്ടിയതിന്റെ പേരിലാണ് ഇപ്പോൾ സുബൈറിനെതിരെ കേസെടുത്തിരിക്കുന്നത് എന്നാണ് അറിയുന്നത്.